എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കുഞ്ഞു മക്കൾക്കും അതുപോലെ വലിയ ആൾക്കാർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു സാധനമായിട്ടാണ് വരുന്നത്. നേന്ത്രപ്പഴമൊക്കെ തിന്നാൻ മടിയുള്ള കുട്ടികളുണ്ടാവും. കുട്ടികൾ മാത്രമല്ല വലിയ ആൾക്കാർക്കും പഴം ഇങ്ങനെ എന്താ പറയണ്ടേ, വീട്ടിൽ കൊണ്ടാച്ച് ഇങ്ങനെ കറുത്ത് കഴിഞ്ഞാൽ ചാടുന്ന പരിപാടി ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ തിന്നാണ്ട് വെക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരു പുതിയൊരു ഐറ്റമാണ്.
കുക്കിങ്ങിലോട്ട് കടക്കുന്നതിന് മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും.
അപ്പോൾ ആദ്യം ഇങ്ങനെ നേന്ത്രപ്പഴം ഇങ്ങനെ തൊലി കളഞ്ഞിട്ട് വെക്കുക. അപ്പോൾ ഞാനിത് ആദ്യം ഒന്ന് പുഴുങ്ങിയിട്ട് നെയ്യെല്ലാം തിന്നാന്നൊക്കെ വിചാരിച്ചാൽ പിന്നെ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒന്ന് ആക്കി നോക്കിയാൽ കുട്ടികൾ തിന്നില്ലേ എന്ന്. അപ്പം ഞാനൊന്ന് ട്രൈ ചെയ്തതാണ്. അപ്പോൾ അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പോൾ പഴം തൊലി കളഞ്ഞിട്ട് ഇങ്ങനെ വെക്കുക. ഞാൻ മൂന്ന് നേന്ത്രപ്പഴമാണ് എടുത്തത്. അപ്പോൾ മൂന്നോ നാല് വേണ്ടിക്കും എടുക്കാം. വലിയ നേന്ത്രപ്പഴമാണെങ്കിൽ രണ്ടെടുത്താൽ മതി. ഞാനൊരു മീഡിയം സൈസ് ആയതുകൊണ്ടാണ് മൂന്നെടുത്തത്.
അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്യണം. ആദ്യം ഇങ്ങനെ നടുകെ കൂടി ഒന്ന് കീറിയെടുക്കുക. പിന്നെ അതുപോലെ ഇപ്പുറത്തെ ഭാഗം അങ്ങനെ കീറിയെടുത്തിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യണം.
റൗണ്ടിൽ കട്ട് ചെയ്ത് എടുക്കണ്ട, ഇങ്ങനെ കട്ട് ചെയ്യുന്നതാണ് നമ്മൾ ഉണ്ടാക്കുന്ന പലഹാരത്തിന് ബെറ്റർ.
അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് വരാം.
അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് ഇങ്ങനെ ഒരു പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഞാൻ കുറച്ച് എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് എടുക്കുന്നതാണ് അണ്ടിപ്പരിപ്പ്, പിന്നെ ബദാം, പിസ്ത, കടല, ഈ സാധനങ്ങളിൽ ഞാൻ എടുക്കുന്നുണ്ട്. കയ്യിലുള്ളതുകൊണ്ട് കടല മാത്രമാണെങ്കിൽ കടല എടുക്കുക, അതിൽ ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. അണ്ടിപ്പരിപ്പ് കിട്ടുമെങ്കിൽ ബെറ്ററാണ്. അപ്പോൾ ഞാൻ പിന്നെ ഹെൽത്തിയും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇതൊക്കെ ചേർക്കുന്നത്. ഒരുപാടൊന്നും ഇല്ലല്ലോ, കുറച്ചളവിൽ ഇതൊക്കെ ചേർത്താൽ കുട്ടികൾ എന്താ പറയണ്ടേ, ഇതൊക്കെ കുട്ടികളെ ശരീരത്തിൽ എത്തുകയും ചെയ്യും. അപ്പോൾ നമുക്ക് പിന്നെ വേണ്ടതൊരു പാനാണ്. ഇങ്ങനെ ഉള്ളു കുഴിഞ്ഞ പാന് വേണം. നോൺ സ്റ്റിക്ക് ഉണ്ടെങ്കിൽ അത്രയും ബെറ്റർ കേട്ടോ. അതിൻ്റെ അകത്തേക്ക് പശുവിൻ നെയ്യാണ് വേണ്ടത് കേട്ടോ. പശുവിൻ നെയ്യ് അതിനകത്തേക്ക് ഒഴിക്കുക. നിങ്ങൾക്ക് ഒരു ടീസ്പൂണോ ഒന്നര ടീസ്പൂണോ എടുക്കാം. അതിനകത്തേക്ക് ഈ നട്ട്സുകൾ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. ഫ്രൈ ചെയ്യാന്നല്ല, ഒന്ന് വഴറ്റിയെടുക്കുക. നമ്മൾ ഈ പായസത്തിനൊക്കെ ഇടാനില്ലേ, അത്ര അങ്ങ് മൂത്ത് പോണ്ട. അതിൽ കുറച്ച് ഇതായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് നമുക്ക് അതിൻ്റെ അകത്തേക്ക് അടുത്ത സാധനങ്ങൾ ഇടണം. അതിപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട്. അപ്പം നമ്മൾ ഈ പഴം ഇതിൻ്റെ അകത്തേക്ക് ഇടുവോന്ന്. പഴം മാത്രമല്ല, അതിൻ്റെ അകത്തേക്ക് പഞ്ചസാര. നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് പഞ്ചസാര ഇടാം. ഇനിയിപ്പോൾ പഞ്ചസാര ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഞാനൊരു ഒന്നര അല്ല ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര ഇടുന്നുണ്ട്. മക്കൾക്ക് അത് ഇഷ്ടമാണ്. പഞ്ചസാര ഇല്ലെങ്കിൽ കൽക്കണ്ടം പൊടിച്ചിട്ടായാലും ഇടാം കേട്ടോ. അത് നിങ്ങളെ ഓപ്ഷനാണ്. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ ഇനി വേണ്ടുന്നത് ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിനകത്തേക്ക് മുട്ട പൊട്ടിച്ച് ഒഴിക്കുക. അപ്പം ഞാനിപ്പോൾ മൂന്ന് മുട്ടയാണ് എടുക്കുന്നത്.
മൂന്ന് പഴം എടുത്തുകൊണ്ട് ഞാൻ മൂന്ന് മുട്ട എടുത്തു. ഞാൻ സാധാരണ രണ്ട് മുട്ട എടുക്കാറുള്ളൂ. പിന്നെ അരക്കപ്പ് പാല്, പാല് അരക്കപ്പാണ് വേണ്ടത്. ഞാൻ ഇപ്പോൾ മിൽമേൻ്റെ പാലെടുത്ത് അതിനകത്തേക്ക് രണ്ട് ഏലക്ക കൂടി ഇടുക. നമ്മൾ എടുക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് പാലിൻ്റെയും മുട്ടേൻ്റെയും എണ്ണം കൂടി കൂടി വരും കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് പഞ്ചസാര ഇടുന്നുണ്ട്. ഞാനൊരു ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടുന്നുണ്ട്. ഇതൊക്കെ കൂടി ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ആ സമയം നമുക്ക് ഒരു പാനിൽ, അതേ പാനിൽ തന്നെ നെയ്യ് പുരട്ടിയിട്ട് നമുക്ക് ചൂടാക്കാൻ വെക്കാം. എന്നിട്ട് ഈ അടിച്ച് വെച്ച മിശ്രിതം ഒരു പകുതിയോളം ആദ്യം ഒഴിക്കുക. എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ എന്താ പറയണ്ടേ, ഈ ഫില്ലിംഗ് ആയ ഈ പഴത്തിൻ്റെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ആ സാധനങ്ങൾ ഒന്നിടുക. ഫുള്ള് ഇടരുത്, ഒരു മുക്കാൽ ഭാഗമോ അല്ലെങ്കിൽ പകുതിയിൽ കുറച്ചധികമോ ഇടുക. എന്നിട്ട് എല്ലാ ഭാഗവും സ്പ്രെഡാകുന്ന രീതിയിൽ അത് ഇട്ടതിന് ശേഷം ബാക്കിയുള്ള ബാറ്ററും കൂടെ നമ്മൾ ഒഴിച്ച് വെക്കണം, ഒഴിക്കണം. എന്നിട്ടൊരു ഡെക്കറേഷൻ ഗാർണിഷ് പോലെ കുറച്ച് പഴത്തിൻ്റെ ഇതും കൂടി എടുത്തിട്ട് അതിൻ്റെ മുകളിലൊന്ന് ഇടും ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇത് ഇട്ടിട്ടൊന്ന് സ്പൂൺ കൊണ്ടൊന്നും എന്താ പറയണ്ടേ നിരപ്പാക്കി അങ്ങനെ ആക്കണമെന്നില്ല. ഇത് ഇങ്ങനെ തന്നെ വെച്ച് കഴിഞ്ഞാൽ കാണാൻ നല്ല രസമുണ്ടാകും കേട്ടോ. എന്നിട്ട് നമ്മളൊന്ന് അടച്ച് വെക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിലേ ചെയ്യാവൂ കേട്ടോ. ഇതേപോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഏകദേശം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ആകുമ്പോഴേക്ക് ആ പിന്നെ സംഭവം കുക്കാവും ഒരു സൈഡ്. നമുക്കിനി അപ്പുറത്തെ സൈഡും കൂടെ കുക്ക് ചെയ്യണം. പിന്നെ ഈ ബാറ്ററിനകത്ത് നമുക്ക് വേണമെങ്കിലേ ഒരു സ്പൂണ് മൈദയോ ഒന്ന് രണ്ട് സ്പൂണ് മൈദയോ ഇട്ടിട്ട് നമുക്ക് ബാറ്റർ ഒന്ന് അടിച്ചെടുക്കാം നമുക്ക്. അന്നേരം കുക്ക് ചെയ്യുമ്പോൾ ഒരു അഞ്ചോ പത്തോ മിനിറ്റോ അധികം കുക്ക് ചെയ്യേണ്ടി വരും.
ഒരു സൈഡ് കുക്കായി കഴിഞ്ഞാൽ നമ്മൾ സൈഡൊന്ന് ഇളക്കി കൊടുത്തിട്ട്
വേറെ ഒരു നോൺ സ്റ്റിക്ക് പാത്രം എടുത്തിട്ട് അതുപോലത്തെ ഒന്ന് കമഴ്ത്തി വെക്കുക. ഇങ്ങനെ കയ്യിൽ എന്താ പറയേണ്ട തവി കൊണ്ട് കോരി എടുക്കാൻ പാടില്ല, അന്നേരം പൊട്ടിപ്പോവും.
വേറൊരു പാത്രം അടിയിൽ വെച്ചിട്ട് കമിഴ്ത്തി എടുക്കാനേ പാടുള്ളൂ. എനിക്ക് വീഡിയോ എടുക്കാൻ ആളില്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ കാണിക്കാഞ്ഞത്. അതും അടച്ച് വെച്ച് കുക്ക് ചെയ്യുക. ഒരു രണ്ട് മിനിറ്റ് കുക്ക് ചെയ്യുമ്പോഴേക്കും അതും ആകും.
പിന്നെ ഈ തെറ്റ് ചെയ്യരുത്, ഇങ്ങനെ ചട്ടുകം വെച്ചിട്ട് പൊന്തിച്ചെടുക്കാൻ പാടില്ല. നമ്മൾ ഒരു എന്താ പറയണ വേറെ ഒരു നോൺ സ്റ്റിക്ക്, ആ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ഇങ്ങനെ പ്ലേറ്റ് വെച്ച് ഇങ്ങനെ കമിഴ്ത്തി ഇടാനേ പാടുള്ളൂ, അല്ലെങ്കിൽ ഇത് ഇതുപോലെ പൊട്ടും. ഞാൻ സാധാരണ കമിഴ്ത്താറാണ് പതിവ്. ഇന്ന് ഞാൻ വെറുതെ ഒരു ക്യൂരിയോസിറ്റിക്ക് ഞാനിങ്ങനെ ചെയ്ത് നോക്കിയോ നോക്കുമ്പോൾ പൊട്ടിപ്പോയി. അപ്പോൾ അങ്ങനെ ഒരു അബദ്ധം നിങ്ങൾ കാണിക്കരുത്. ഇത് ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും, അതുകൊണ്ടാണ് ഇങ്ങനെ. അപ്പോൾ ഇതൊന്ന് നമുക്ക് എന്താ പറയുക, കേക്ക് മുറിക്കുന്ന പോലെ നമുക്ക് മുറിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ടീക്ക് കൊടുക്കാം. എല്ലാവർക്കും ഇഷ്ടമാവും, വലിയ ആൾക്കാർക്കും പ്രായമുള്ളവർക്കും കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. പഴാന്നൊന്നും തോന്നില്ല, ഇതിൻ്റെ അകത്ത് മുട്ടയുണ്ടെന്നൊന്നും തോന്നില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അഥവാ കുട്ടിക്ക് ഈ സ്നാക്സ് ബോക്സിലൊക്കെ സ്നാക്സ് കൊടുത്തേക്കാൻ ഏറ്റവും ബെറ്ററായ ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക.
കൂടാതെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക.